ആകാശവാണി വാർത്താവീക്ഷണം. വരണ്ടുണങ്ങി വെന്തുരുകി കേരളം. തയ്യാറാക്കിയത് അനീഷ് അയിലം, ലേഖകൻ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം അമൃത കല്യാണി. ഓരോ ദിവസവും കേരളം വെന്തുരുകുകയാണ്. പകൽ സമയത്ത് വീടിനുള്ളിൽ പോലും കഴിഞ്ഞുകൂടാനാകാത്ത അവസ്ഥ. ഏപ്രിൽ തുടങ്ങും മുൻപേ നീർച്ചാലുകൾ നിർജീവമായി. ജലസ്രോതസ്സുകൾ വറ്റിക്കഴിഞ്ഞു. കൃഷിയിടങ്ങൾ വരണ്ടുണങ്ങി. കുടിവെള്ളക്ഷാമം ഓരോ ദിവസവും രൂക്ഷമാകുന്നു. ഡാമുകളിൽ പോലും വെള്ളമില്ലാത്ത സ്ഥിതി. ഒപ്പം ഉഷ്ണകാല രോഗങ്ങളും പകർച്ചവ്യാധികളും പടരുകയാണ്. സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിന് കാരണം എൽനിനോ പ്രതിഭാസമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. 2016-ൽ എൽനിനോ പ്രതിഭാസം കേരളത്തെ ചുട്ടുപൊള്ളിച്ചു. സമുദ്ര ഉപരിതലത്തിലെ താപനില കൂടുന്ന അവസ്ഥയാണ് എൽനിനോ. അറബിക്കടലിൽ രൂപപ്പെട്ട എൽനിനോ പ്രതിഭാസമാണ് കേരളത്തെ ബാധിച്ചിരിക്കുന്നത്. അന്ന് ചൂട് 41.9 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. സമാനമായി പാലക്കാട് 41 ഡിഗ്രി കടന്നു. പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗത്തിന് സമാനമായ അവസ്ഥ. കൊല്ലത്ത് 40 വരെ എത്തിയേക്കാമെന്നാണ് നിഗമനം. മറ്റൊരു ജില്ലയിൽ കൂടി ഇതേ അവസ്ഥ അനുഭവപ്പെട്ടാൽ സംസ്ഥാനത്ത് ഉഷ്ണതരംഗമായി പ്രഖ്യാപിക്കാനാണ് തീരുമാനം. ഈ മാസം 13 വരെ പാലക്കാട് 41ഉം കൊല്ലത്ത് താപനില 40ഉമായി തുടർന്നേക്കുമെന്നാണ് അറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 38 വരെ എത്തും. ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ 37 വരെയും തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില 36 വരെയും എത്തും. ചൂടുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഏറെ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകും. ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം. പ്രായമുള്ളവർ, ശിശുക്കൾ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവരും പോഷകാഹാരക്കുറവുള്ളവർ, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം മുതലായവയുള്ളവരും ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൂടുകുരു, സൂര്യാഘാതം, സൂര്യാതാപം, പേശിവലിവ്, ചർമ്മരോഗങ്ങൾ, വയറിളക്ക രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ പടരുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. ക്ഷീണം, തളർച്ച, ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുക, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ കണ്ണുകൾ കുഴിഞ്ഞതായി കാണപ്പെടുക തുടങ്ങിയവ കുട്ടികൾക്കുണ്ടാകും. വെയിലത്ത് നടക്കേണ്ട അവസരങ്ങളിൽ കുട ഉപയോഗിക്കണമെന്നും വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ ഉച്ചസമയം വിശ്രമവേളയായി പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്.
വെയിലത്ത് കുട്ടികളെ കളിക്കാൻ അനുവദിക്കരുത്. കട്ടി കുറഞ്ഞതും വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കണം. വെയിലത്ത് വാഹനങ്ങളിൽ കുട്ടികളെ ഇരുത്തിയിട്ട് പോകരുത്. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, ഗ്യാസ് അടങ്ങിയ പാനീയങ്ങൾ, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, മദ്യം എന്നിവയുടെ ഉപയോഗം കുറയ്ക്കണം. ജലാംശമുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിക്കണം. സൂര്യാഘാതമേറ്റുള്ള പ്രശ്നങ്ങളുണ്ടായാൽ തണുത്ത വെള്ളം കൊണ്ട് ശരീരം തുടയ്ക്കുക. ഫാൻ, AC എന്നിവയുടെ സഹായത്താൽ ശരീരം തണുപ്പിക്കണം. ധാരാളം പാനീയങ്ങൾ കുടിക്കണം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാതിരിക്കുകയോ ബോധക്ഷയമുണ്ടാകുകയോ ചെയ്താൽ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ഉറപ്പുവരുത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൂട് കൂടിയതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലേക്കെത്തി. പ്രതിദിന വൈദ്യുതി ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിന് മുകളിലാണ്. ദിനംപ്രതി ഉപഭോഗം 108.22 ദശലക്ഷം യൂണിറ്റായി. വൈകിട്ട് 6 മുതൽ 10 വരെ വേണ്ടിവരുന്നത് 5364 മെഗാവാട്ടിന് മുകളിലാണ്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയാണ് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നത്. വൈകിട്ട് 6 മുതൽ 12 വരെയുള്ള സമയത്ത് അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുതോപകരണങ്ങളും ഓഫ് ചെയ്യണമെന്ന് KSEB ആവശ്യപ്പെടുന്നു. ഡാമുകളിലും കുളങ്ങളിലും നദികളിലുമെല്ലാം വരൾച്ച രൂക്ഷമാണ്. ഗ്രാമപ്രദേശങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും ഒരുപോലെ ജലക്ഷാമം രൂക്ഷമാണ്. വേനൽക്കാലത്ത് ശുദ്ധജലത്തിന്റെ ലഭ്യത കുറവായതിനാൽ ജലജന്യ രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ജലജന്യ രോഗങ്ങൾക്കെതിരെയും ജാഗ്രത വേണം. വയറിളക്ക രോഗങ്ങൾ നിർജ്ജലീകരണത്തിനും തുടർന്നുള്ള സങ്കീർണ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്ന hepatitis A, hepatitis E, cholera, typhoid, shigella തുടങ്ങിയ അസുഖങ്ങൾ ഇത്തരത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ സങ്കീർണമാകാതെ ചികിത്സ തേടണം. ചൂടുകാലമായതിനാൽ ഭക്ഷണം പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട്. രുചിയിലോ മണത്തിലോ സംശയമുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പുറത്തു പോകുമ്പോൾ കുടിക്കുവാനായി തിളപ്പിച്ചാറിയ വെള്ളം കരുതുക. ഭക്ഷണപാനീയങ്ങൾ ഈച്ച കടക്കാതെ അടച്ചു സൂക്ഷിക്കണം. ഭക്ഷണം പാചകം ചെയ്യാനും കഴിക്കാനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ശുദ്ധജലത്തിൽ മാത്രം കഴുകണം. കുടിവെള്ള സ്രോതസ്സുകളിൽ മലിനജലം കലരുന്നത് തടയാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതിനൊപ്പം വ്യക്തിശുചിത്വവും പരിസര ശുചിത്വവും ഏറെ പ്രധാനമാണ്. ആഹാരം പാകം ചെയ്യുന്നതിനും വിളമ്പുന്നതിനും കഴിക്കുന്നതിനു മുമ്പും മലമൂത്ര വിസർജനത്തിനു ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. കുട്ടികൾ മണ്ണിൽ കളിച്ചാൽ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നത് ശീലമാക്കണം. ഈച്ചശല്യം ഒഴിവാക്കണം. വീടിന്റെ പരിസരത്തും പൊതുസ്ഥലങ്ങളിലും മാലിന്യം കുന്നുകൂടാതെയും പൊതു ടാപ്പുകളും പരിസരവും വൃത്തിയായും സൂക്ഷിക്കുക.
വയറിളക്ക രോഗങ്ങൾ പകരാതിരിക്കാൻ പ്രത്യേക കരുതൽ വേണം. രോഗി മലമൂത്ര വിസർജനം ശുചിമുറിയിൽ മാത്രം ചെയ്യുക. മലമൂത്ര വിസർജനത്തിന് ശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. രോഗി ഉപയോഗിച്ച ശുചിമുറി അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കിയതിനു ശേഷം മാത്രമേ മറ്റുള്ളവർ ഉപയോഗിക്കാവൂ. കുട്ടികൾക്ക് വയറിളക്ക രോഗങ്ങൾ ഉണ്ടായാൽ വളരെ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, ORS എന്നിവ ഇടയ്ക്കിടയ്ക്ക് നൽകണം. വയറിളക്കം കുറഞ്ഞില്ലെങ്കിൽ എത്രയും വേഗം വൈദ്യസഹായം തേടണം. ചൂടിനേക്കാൾ ഗുരുതരമാണ് വേനൽ മഴകൾ. ഇടവിട്ടുള്ള വേനൽ മഴ വിവിധതരം പനികളെയും വിളിച്ചുവരുത്തും. ഇടവിട്ടുള്ള മഴ കാരണം ഡെങ്കിപ്പനി വ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് പ്രാധാന്യം നൽകണം. വീടിനകത്തും പുറത്തും വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. കൊതുക് കടി ഏൽക്കാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കണം. പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. എലിപ്പനി പ്രതിരോധത്തിനായി മണ്ണുമായും മലിനജലവുമായും ഇടപെടുന്നവർ നിർബന്ധമായും ആരോഗ്യപ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം എലിപ്പനി പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ കഴിക്കണം. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന രോഗമാണ് ഡെങ്കിപ്പനി. കൊതുകിൽ നിന്നും സംരക്ഷണം നേടുക എന്നതാണ് ഡെങ്കിപ്പനിയുടെ പ്രധാന സംരക്ഷണ മാർഗം. കൊതുകിന്റെ സാന്ദ്രത കൂടുതലുള്ള ഇടങ്ങളിൽ ജനാലകളും വാതിലുകളും വല ഉപയോഗിച്ച് സംരക്ഷിക്കണം. കെട്ടിടങ്ങളുടെ അകത്തും പുറത്തും മേൽക്കൂരയിലും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പാത്രങ്ങൾ, ചിരട്ടകൾ, തൊണ്ട്, ടയർ, മുട്ടത്തോട്, ടിന്നുകൾ തുടങ്ങിയവ വലിച്ചെറിയാതെ നശിപ്പിക്കുകയോ വെള്ളം കെട്ടിനിൽക്കാതെ കമിഴ്ത്തിവെക്കുകയോ ചെയ്യണം. വീട്ടിനുള്ളിൽ പൂച്ചട്ടികൾക്ക് താഴെ വെള്ളം കെട്ടിനിൽക്കുന്ന പാത്രങ്ങളിലും ഫ്രിഡ്ജിനടിയിൽ വെള്ളം നിൽക്കുന്ന ട്രേയിലും കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇവ ആഴ്ചയിലൊരിക്കലെങ്കിലും വൃത്തിയാക്കണം. വെള്ളം ശേഖരിക്കുന്ന പാത്രങ്ങളും ടാങ്കുകളും അടച്ചു സൂക്ഷിക്കണം. കൊതുക് കടിയേൽക്കാതിരിക്കാൻ ശരീരം മൂടുന്ന വസ്ത്രം ധരിക്കുക. കൊതുകുവല, ലേപനങ്ങൾ എന്നിവ ഉപയോഗിക്കണം. ഓരോ വർഷവും സംസ്ഥാനത്തെ ചൂട് കൂടുകയാണ്. പ്രകൃതി സംരക്ഷണത്തിലും വനവൽക്കരണത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്നാണ് പ്രകൃതിശാസ്ത്ര രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായം. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ കൂടുതൽ ശ്രമങ്ങളുണ്ടാകണം. വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം മഴവെള്ളം ശുദ്ധജലമാക്കി മാറ്റാനുള്ള സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം മരങ്ങളെ സംരക്ഷിക്കാനും പദ്ധതികൾ ഒരുക്കണം. ഇല്ലെങ്കിൽ കേരളവും വരും കാലങ്ങളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് സമാനമായി വേനൽക്കാലത്ത് ഉഷ്ണതരംഗവും മഴക്കാലത്ത് അതിതീവ്ര വെള്ളപ്പൊക്കവും ഉണ്ടാകുന്ന നാടായി മാറും.
നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. വരണ്ടുണങ്ങി വെന്തുരുകി കേരളം. തയ്യാറാക്കിയത് അനീഷ് അയിലം. ലേഖകൻ, ജന്മഭൂമി, തിരുവനന്തപുരം.